ഞങ്ങൾക്ക് ആകെപ്പാടുള്ളത് ഒരു കരട ഉണ്ടായത് ഞങ്ങളെ വിട്ടു പോയില്ല സാറേ. ഞങ്ങൾക്ക് അതാണ് വിഷമം. എന്റെ കുട്ടി എവിടെ പോയോ അറിയില്ലല്ലോ.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, ഈ മനുഷ്യനെ കുറിച്ച് എന്തൊക്കെ അപവാദങ്ങളാണ് പറഞ്ഞ് പരത്തുന്നത്. ഏതോ ഒരു സ്ത്രീയോട് മോശമായിട്ട് പെരുമാറി അശ്ലീല കമന്റ് ഇട്ടു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ശരിക്കൊരു സംഭവമുണ്ട്. അതിന്റെ പേരിൽ പ്രചരിപ്പിക്കുന്നത് ഈ പച്ചപ്പാവ ഈ ഒരു മനുഷ്യനെയാണ്. ഇദ്ദേഹത്തിന് എന്തൊരു വാഹനാപകടത്തിൽ പരിക്ക് പറ്റിയ ഒരാളാണ്. ഇത് കഴിഞ്ഞ ആഗസ്റ്റ് 2-ന് ഇയാളുടെ ഫോട്ടോ വെച്ചിട്ട് ഇയാളാണ് പാല് ചോദിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇയാളുടെ ഫോട്ടോ വെച്ച് ഭയങ്കര സൈബർ അറ്റാക്കിങ്. കിട്ടിയ പാട് വാട്സപ്പിലൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്യുക. ഇൻസ്റ്റയിലും വാട്സപ്പിലും ഫേസ്ബുക്കിലൊക്കെ ഈ ഒരു പാവം മനുഷ്യൻ അതിക്രൂരമായിട്ടാണ് പ്രചരിപ്പിക്കുന്നത്. ഇതിന്റെ സത്യാവസ്ഥ ഇയാളുടെ സുഹൃത്തും എൻ്റെ സുഹൃത്തു കൂടിയായ പൊന്നാനിക്കാരൻ സൈനു പറയുന്നുണ്ട്.
പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും ഇപ്പോൾ wayanad നടന്ന വലിയ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഏറെ ദുഃഖത്തിലും ആ ഒരു പ്രയാസത്തിലുമൊക്കെയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പ്രചരിക്കപ്പെടുന്ന കാര്യങ്ങളെല്ലാം വസ്തുതാപരമായിരിക്കണം. വസ്തുതകളല്ലാത്ത തെറ്റായ കാര്യങ്ങൾ ദയവ് ചെയ്ത് ആരും പ്രചരിപ്പിക്കരുത്. ഇപ്പോൾ ഈ ഒരു സമയത്ത് മുലപ്പാൽ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു കമൻ്റ് ഇട്ട ആളെന്ന രീതിയിൽ നിങ്ങളിപ്പോൾ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന കൈ ബാൻഡേജ് ഇട്ടിട്ട് ആ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്ന വ്യക്തി ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ്. ഇദ്ദേഹം ഒരാഴ്ച മുന്നേ നടന്ന ഒരു ആക്സിഡൻറ്റിൽ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ ഒരാഴ്ചയോളായി ചികിത്സയിലുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ കൈ ഇന്നലെ കമൻ്റ് ഇട്ടത് കൊണ്ട് ആരെങ്കിലും തല്ലിയൊടിച്ച് കേടായതല്ല, ഹോസ്പിറ്റലിലായതല്ല. ഇപ്പോൾ നിങ്ങൾ പ്രചരിപ്പിക്കപ്പെടുന്ന വ്യക്തി, ഈ ഫോട്ടോയിൽ ഈ ബാൻഡേജ് ഇട്ടിരിക്കുന്ന വ്യക്തിയുടെ പേരും നിങ്ങളിപ്പോൾ ഈ പറയുന്ന ജോർജ് എന്നല്ല. അദ്ദേഹം തിരുവനന്തപുരം സ്വദേശിയാണ്. നിങ്ങൾ പറയുന്ന ആളും ഈ ആളും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഏകദേശം സാമ്യമായ ഫോട്ടോ ഇത് ഇദ്ദേഹത്തിൻ്റെ നോക്കിയിട്ടാണ് നിങ്ങളിപ്പോൾ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രചരിപ്പിക്കപ്പെടുന്ന വ്യക്തി ഈ കമൻ്റ് ഇട്ട ആളുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ്. ആരോ തെറ്റായ രീതിയിൽ ഇത്തരത്തിൽ ഇദ്ദേഹത്തിൻ്റെ ബാൻഡേജ് ഇട്ട ഫോട്ടോ വെച്ചാണ് ഇദ്ദേഹമാണ് അത്തരത്തിൽ കമൻ്റ് ഇട്ടതെന്ന രീതിയിൽ തെറ്റായ രീതിയിൽ നിങ്ങൾ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതാർക്കും അറിയാത്തത് കൊണ്ടായിരിക്കാം അത്തരത്തിൽ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നവർ ദയവ് ചെയ്ത് അതിൽ നിന്ന് പിന്മാറണം. അദ്ദേഹമല്ല എന്ന് നിങ്ങളോട് ആവശ്യപ്പെടാൻ വേണ്ടിയിട്ടാണ് നിങ്ങളോട് ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത ആളാണ്. ഒരാഴ്ച മുൻപ് നടന്ന ഒരു ആക്സിഡൻറ്റിൽ കൈക്ക് ഗുരുതരമായി പരിക്കേറ്റ് ഹോസ്പിറ്റലിൽ ചികിത്സയാണ്. അപ്പോൾ ആ ചികിത്സയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് സാമ്പത്തിക പ്രയാസമുള്ളത് കാരണം ഞങ്ങൾ എക്സിബിഷൻ വർക്കേഴ്സിലൊക്കെ പെട്ട ആളാണ് അദ്ദേഹം. അപ്പോൾ അതുകൊണ്ട് ആ തരത്തിലുള്ള ഗ്രൂപ്പുകളിലൊക്കെ അദ്ദേഹത്തിന് സഹായം അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത്തരത്തിൽ ബാൻഡേജ് ഇട്ടൊരു ഫോട്ടോ വരെ അദ്ദേഹം ഷെയർ ചെയ്തത്. ആ ഷെയർ ചെയ്ത ഫോട്ടോ വെച്ചിട്ട് മറ്റാരോ ഇത്തരത്തിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കപ്പെട്ട ഫോട്ടോ വെച്ചാണ് ഇദ്ദേഹമാണ് ആ കമൻ്റ് ഇട്ട ആളെന്ന രീതിയിൽ നിങ്ങളിപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ദയവ് ചെയ്ത് ഈ സമയത്ത് നിങ്ങൾ തെറ്റായ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കരുത്. തെറ്റായ ശരിയല്ലാത്ത വാർത്തകളുടെ ഒപ്പം പോവരുത്, ശരിയല്ലാത്ത കാര്യങ്ങൾ പ്രചരിപ്പിക്കരുത്. പ്ലീസ്, ഇത് റിക്വസ്റ്റാണ്.
ശരിക്കും ഇത് സംഭവിച്ചത് എന്ന് വെച്ചാൽ നമ്മൾ ഇന്നലെ പറഞ്ഞിരുന്നു, ഒരു ജോർജ് എന്ന് പറയുന്ന ഒരാള് പറഞ്ഞു, എൻ്റെ ഭാര്യക്ക് ഏതെങ്കിലും കുട്ടികൾക്ക് മുലപ്പാല് കൊടുക്കാനാണെങ്കിൽ എൻ്റെ ഭാര്യ റെഡിയാണെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അടിയിൽ കമന്റ് ഇട്ടൊരു ചങ്ങായി ജോർജ്, കുറച്ച് പാല് എനിക്കും വേണമെന്ന് പറഞ്ഞിട്ട് നാട്ടുകാർ നന്നായിട്ട് കൈകാര്യം. ആ സംഭവം വേറെ. ആ സംഭവം വെച്ചിട്ട് ഇയാൾ ഈ അപകടത്തിൽ പരിക്കേറ്റ് കിടക്കുന്ന ആളെ ഫോട്ടോ വെച്ചിട്ടാണ് സോഷ്യൽ മീഡിയയിൽ ഈ വാർത്തകളൊക്കെ നിറയുന്നത്. അപ്പൊ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ കൃത്യമായിട്ട് ഇതിന്റെ യഥാർത്ഥത്തിൽ ഈ ഒരു ഉഡായിപ്പ് ചെയ്തവന്റെ ഫോട്ടോ കൊടുത്തിരുന്നു. നമ്മൾ അപ്പോഴും അയാളെ മുഖം മറച്ചു വെച്ചതാ. പിന്നെ അയാളെ തെറ്റ് പറ്റിയെന്ന് സ്വയം സമ്മതിക്കുന്ന ഒരാളും ഇനി എനിക്ക് മാപ്പ് തരണമെന്നും വല്ലാത്ത വിഷമത്തിലുമാണ്. അതുകൊണ്ട് നമുക്കത് ഉൾക്കൊള്ളാം. അപ്പൊ എന്നാലും കിട്ടേണ്ടതാണ് മൂപ്പര് ചെയ്തത്. അപ്പോൾ കയ്യിൽ എന്തെങ്കിലും ഇതിങ്ങനെ social media വഴി അങ്ങോട്ട് കിട്ടുമ്പോൾ അത് പ്രചരിപ്പിക്കും മുമ്പ് ഒന്ന് ആലോചിക്കുക, ഇതിലേതൊക്കെ സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളത്. ഈ സോഷ്യൽ മീഡിയയിൽ എന്തും നെറികേടിന് ഒരു ഉദാഹരണമാണ്. ഇപ്പൊ ഇന്ന് ഈ ഒരു wayanad ദുരന്തം നടന്ന സ്ഥലത്ത് മോഹൻലാൽ വന്നു. മോഹൻലാൽ വന്നത് കേണൽ, മോഹൻലാൽ ഒരു ലെഫ്റ്റനന്റ് കേണലാണല്ലോ. ഇപ്പൊ ഒരു പട്ടാള വേഷത്തിലാണ് മോഹൻലാൽ വന്നത്. ഈ ഒരു മോഹൻലാലവിടെ വന്നിട്ട് 25 ലക്ഷമാണ് മോഹൻലാൽ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൊടുത്തിട്ടുള്ളത്. പിന്നെ മോഹൻലാലിന്റെ ഇതിൽ അസോസിയേറ്റ് ചെയ്യുന്ന ഒരു വിശ്വഭാരതി ഫൗണ്ടേഷൻ ഉണ്ട്. അത് ആ സ്കൂളും മറ്റൊക്കെ നിർമ്മിക്കാൻ വേണ്ടി 3 കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പൊ മോഹൻലാലിനെ പോലെയുള്ള ഒരു താരം അവിടെ വരുമ്പോ ദുരിതാശ്വാസ ക്യാമ്പൊക്കെ സന്ദർശിക്കുമ്പോ അത് അവിടെ ഉണ്ടാക്കുന്ന ആളുകൾക്ക് വളരെ ഒരു ഉണർവാണ്. പക്ഷെ അതിനെയും കാണുന്നത് എങ്ങനെയാണ്? ഇതൊക്കെ വെറുതെ ആൾക്കാരെ കാണിക്കാനാണ്. എന്തിനാണ് ഇങ്ങനെ ഈ social media എന്നുള്ളത് നല്ലതിന് ഉപയോഗിക്കുക? എപ്പോഴും നമ്മൾ നല്ലതിന് ഉപയോഗിക്കാനാകുമ്പോൾ നമുക്കതിന് പോസിറ്റീവാണ്. അപ്പൊ ആ ഒരു വയനാടത്തെ ഈ ഒരു ദുരന്തത്തിൽ പല ആളുകളും സഹായം കൊടുത്തിട്ടുണ്ട്. VIP-കൾ വരുന്നതിന് മാധ്യമ ശ്രദ്ധ ഉണ്ടാകുന്നു, കൂടുതൽ സഹായങ്ങൾ കിട്ടുന്നു, ഇത് കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നു, സഹായം കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് പ്രചോദനമാവുന്നു. ഈ മോഹൻലാലിന്റെ വരവിനെ പോലും നെഗറ്റീവായിട്ട് കണ്ട ആളുകളുണ്ട്. അവരോടൊക്കെ നമുക്ക് ഒന്നും പറയാനില്ല, നല്ല നമസ്കാരം മാത്രമേ പറയാൻ പറ്റുള്ളൂ. കാരണം അവർ നേരാവാൻ പോണ ആളുകളല്ല. അപ്പൊ ഞാൻ ആ വയനാട് ദുരന്തവുമായിട്ട് ബന്ധപ്പെട്ട് കൽപ്പറ്റയിലെ ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ ഒരു കാഴ്ച കണ്ടു. ഒരു സതീഷ് ബാബു എന്ന് പേരുള്ള ശരത് ബാബു എന്ന് പറയുന്ന ഒരു ആള് 15ഓളം ആളുകളെ രക്ഷിച്ചു. 15ഓളം ആളുകളെ രക്ഷിച്ചു. ഒടുവിൽ ആ അമ്മയും അച്ഛനെ, അതിന്റെ അച്ഛനും അമ്മയും ഇങ്ങനെ കാത്തിരിക്കുക, എൻ്റെ മോനിപ്പോ വരും. എവിടെ? ഒരുപാട് പേരെ രക്ഷിക്കാൻ പോയിട്ട് ഈ പാവം സതീഷ് ബാബു എന്ന് പറയുന്ന രക്ഷാപ്രവർത്തകൻ മരണത്തിന് കീഴടങ്ങിയിട്ടുണ്ടാവും. എത്രയോ അനാഥമായ മൃതദേഹങ്ങൾക്കിടയിൽ അവൻ കിടക്കുന്നുണ്ടാവും. ഇപ്പോഴും അച്ഛൻ മുരുകനും അമ്മ സുബലക്ഷ്മിയും കാത്തിരിക്കുകയാണ്, എൻ്റെ മകൻ തിരിച്ചു വരുന്നോർത്തിട്ട്.
അന്ന് പറഞ്ഞാല് ഞങ്ങൾ ഒരുപാട് വെള്ളം വന്നിരുന്നു. ഒരുപാട് വെള്ളം വരുമ്പോ ഞങ്ങൾ ഒന്നും അത്ര വലിയ പ്രശ്നങ്ങളാക്കിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾക്ക് നിൽക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നപ്പോ ഞങ്ങൾ കയറി ഓടിയതാണ്. കയറി ഓടിപ്പോയി മോൻ കുറഞ്ഞിട്ടാണ് ഞങ്ങളാക്കിയത്. എന്നിട്ട് ഇപ്പൊ വരാ, നിങ്ങളിവിടെ ഇരിക്കുകയും പറഞ്ഞിട്ട് പോയ മോനാണ്. എനിക്ക് 4 ദിവസമായിട്ട് മോനെ കണ്ടെത്തിയിട്ടില്ല. ഞങ്ങള് എല്ലാവരും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇവൻ പോയതാണ്. ഇപ്പൊ വരും ഇപ്പൊ വരും പറഞ്ഞിട്ട് ഞങ്ങൾ നോക്കിയിരുന്നതായിരുന്നു. മോന് വന്നിട്ടുമില്ല.
പിന്നെ പറയണ് അവിടെ ഉണ്ട് ഇവിടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. ഞാൻ അതും വിശ്വസിച്ചിട്ടാണ് ഇരുന്നത്. അപ്പൊ നോക്കുമ്പോ എന്റെ കുട്ടി കണ്ടേ ഇല്ല. ഞങ്ങൾക്ക് ആകെപ്പാടുള്ളത് ഒരു കരട ഉണ്ടായത് ഞങ്ങളെ വിട്ടു പോയില്ല സാറേ. ഞാൻ കരയണ വിഷമോ. എന്റെ കുട്ടി എവിടെ പോയോ അറിയില്ലല്ലോ.
ഇതുപോലെ ദയനീയമായ ചിത്രങ്ങൾക്കിടയിലാണ് നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ ഇല്ലാത്ത കഥകൾ പറഞ്ഞു വരുന്നത്. അപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞ ഒരാളുടെ കയ്യൊക്കെ ഒടിഞ്ഞിട്ടുള്ള ഫോട്ടോസൊക്കെ നിങ്ങളുടെ വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലോ കണ്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് വിവരം കമന്റ് ചെയ്യണം. അപ്പൊ സത്യാവസ്ഥ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് ഈ കാര്യങ്ങൾ പങ്കുവച്ചത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.